Welcome to mflint media. രാത്രിയിലും വെളുപ്പാങ്കാലത്തും ഇനി hartal പ്രഖ്യാപിക്കുന്നവർ മാത്രമല്ല, അതിന് ചൂട്ടുപിടിക്കുന്നവരും ഇനി കേസിൽ പ്രതികളാകുമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. കഴിഞ്ഞ ജനുവരി രണ്ടിൻ്റെ അപ്രതീക്ഷിത ബി ജെ പി ഹർത്താലിനെ തുടർന്നാണ് ഹൈക്കോടതി ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. പക്ഷേ അതൊക്കെ പലരും വേഗം മറന്നുപോയി. ആ ഉത്തരവിൽ എന്തൊക്കെയാണ് ബാക്കി അതിൻ്റെ നിബന്ധനകളെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വ്യക്തമാക്കി. ഡീൻ കുര്യാക്കോസിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ പ്രതിയാക്കി, മറ്റു ഭാരവാഹികളെ പ്രതിയാക്കി സ്വമേധയാ ഹൈക്കോടതി കേസെടുത്തതിന് ശേഷം അവരോട് നേരിട്ട് ഇനി കോടതിയിൽ ഹാജരാകാനാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് പറയുമ്പോൾ ചില കാര്യങ്ങളിനെ കൂട്ടിച്ചേർത്ത് ഹൈക്കോടതി വ്യക്തമാക്കുകയുണ്ടായി. അതായത് hartal പ്രഖ്യാപിക്കുന്നവർ മാത്രമല്ല, അതിൻ്റെ പേരിൽ പരീക്ഷ മാറ്റിവെച്ചാൽ യൂണിവേഴ്സിറ്റി അധികൃതർക്കും അല്ലെ പി എസ് സി അധികൃതർക്കും അതേപോലെ hartal പറഞ്ഞ് അവശ്യ സർവീസോ ജനക്ഷേമകരമായ സേവനങ്ങളോ നിർത്തിവെക്കുന്ന ആർക്കും അവർക്കെതിരെയും കേസെടുക്കാമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് വളരെ ദൂരവ്യാപകമായ ഒരു വിധിയാണെന്നുള്ള കാര്യം മലയാളി പൊതുവേ അങ്ങ് മറന്നുപോയി. കോടതി പറഞ്ഞിട്ടുണ്ട്, ഹൈക്കോടതി എന്താണ്, hartal പ്രഖ്യാപിക്കാൻ ഇനി ഏഴ് ദിവസത്തെ മുൻകൂർ നോട്ടീസ് കൊടുക്കണം. വെളുപ്പാങ്കാലത്തും രാത്രിയിലും hartal പ്രഖ്യാപിക്കാമെന്ന അവസ്ഥ മാറിക്കഴിഞ്ഞു. അങ്ങനെ പ്രഖ്യാപിക്കുന്ന ഹർത്താലിൻ്റെ പേരിൽ പരീക്ഷ റദ്ദാക്കുകയോ സേവനങ്ങൾ ജനങ്ങൾക്ക് നിഷേധിക്കുകയോ ചെയ്താൽ അവർക്കെതിരെയും കേസെടുക്കാമെന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. അപ്പം കാര്യങ്ങൾ വ്യക്തമായല്ലോ. ഇതിൻ്റെ പേരിൽ ഹൈക്കോടതി ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ പെട്ടെന്നൊരു സംശയം വരാം, ഇതൊക്കെ ജുഡീഷ്യൽ ആക്ടിവിസം അല്ലേ, ജുഡീഷ്യൽ ആക്ടിവിസം അല്ലേ, ജുഡീഷ്യൽ ആക്ടിവിസം അല്ലേ? ജുഡീഷ്യറി പലപ്പോഴും ഇടപെടുന്നത് എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചറും പരാജയപ്പെടുന്നിടത്താണ്. ഭരണനിർവഹണവും ഭരണനിർമ്മാണവും അനുബന്ധ വകുപ്പുകളും നടപ്പാക്കുന്നതിൽ പാളിച്ച വരുമ്പോഴാണ് ജുഡീഷ്യറി ഇടപെടുന്നത്. ജുഡീഷ്യറി ചില കാര്യങ്ങളിൽ ആക്ടിവിസം കാണിച്ചിട്ടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഈ ഒരു ഹൈക്കോടതി വിധി വിധിയുടെ കാര്യത്തിൽ, ഈ ഹർത്താലിൻ്റെ കാര്യത്തിൽ ഇത് ജുഡീഷ്യൽ ആക്ടിവിസമായിട്ട് ചിത്രീകരിക്കാൻ നോക്കിയാൽ അതിനെ ന്യായീകരിക്കാനാവില്ല. കാരണം hartal നടന്ന് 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 മുടിഞ്ഞ ഒരു നാടാണ് കേരളം എന്ന് ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും അറിയാം. അതിനെതിരെ കോടതി ഇത്തരം ശക്തമായ നിലപാട്, ഇപ്പോൾ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കാസർഗോഡ് വധിച്ചത്, ക്രൂരമായി വധിച്ചത് ഒരു hartal ആഹ്വാനം ചെയ്യാൻ ഇതുവരെയുള്ള ചരിത്രം വെച്ചിട്ടൊരു സംഭവം തന്നെയാണ്. പക്ഷേ അത് ആ, തലേന്ന് രാത്രി വരെ, സംഭവം ഉണ്ടായിരുന്ന രാത്രി വരെ ജില്ലയിൽ ഹർത്താലും രായ്ക്ക് രാമനം വെളുപ്പാങ്കാലത്ത് ഓൺലൈൻ മീഡിയയിൽ മാത്രം കാണുന്ന ആ, സംസ്ഥാന ഹർത്താലുമാക്കി പ്രഖ്യാപിച്ച ഡീൻ കുര്യാക്കോസിൻ്റെയും യൂത്ത് കോൺഗ്രസ്സുകാരുടെയും നടപടി തികച്ചും അപക്വമായി പോയി എന്നാണ് കോടതി വിലയിരുത്തിയിട്ട് ഇത്തരം നിർദ്ദേശങ്ങൾ ഇനി ഭാവിയിലെ ഹർത്താലുകാർക്ക് നൽകിയിരിക്കുന്നത്. ഇനി ഓർക്കുക, ഒരാഴ്ച മുമ്പേ നോട്ടീസ് കൊടുക്കണം hartal നടത്തണമെങ്കിൽ. വെളുപ്പാങ്കാലത്തെയും പാതിരാത്രിയിലെയും ഹർത്താലിന് വിട.